കരുനാഗപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം വോളണ്ടിയർമാർ സ്വാതന്ത്ര്യ ദിനാഘോഷം സംഘടിപ്പിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായി കരുനാഗപ്പള്ളിയിലെ വിവിധ സ്ഥലങ്ങളിൽ ഫ്ളാഷ് മോബും സംഘടിപ്പിച്ചു.
രാജ്യത്തിന്റെ 79-ാമത് സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായാണ് കരുനാഗപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹയർ സെക്കൻഡറി നാഷണൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചത്. ദേശീയബോധവും പൗരബോധവും മതേതരത്വവും ഊട്ടിയുറപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കരുനാഗപ്പള്ളിയുടെ വിവിധ പ്രദേശങ്ങളിൽ ഫ്ളാഷ് മോബും നടത്തി.
कहते हैं हमको प्यार से इंडिया वाले, दिल के तार से इंडिया वाले,
പ്രിൻസിപ്പൽ പ്രീതികുമാരി, പ്രോഗ്രാം ഓഫീസർ ശ്രീജിത്ത്, ജിഹാദ്, ഇർഷാദ്, സജ്ജി, നൂർജഹാൻ, ബെൽസി രതീഷ്, ഷംറ, രഞ്ജിനി, അരവിന്ദൻ, മഹേഷ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Karunagappally.